പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ധാരാളം ചൊല്ലുന്ന ആളുകളാണ്. എന്നാൽ പലർക്കും ലാ ഹൗലയുടെ ഗുണങ്ങളെക്കുറിച്ച് അറിയുകയില്ല. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത് ലാ ഹൗലയുടെ ഇരുപത്തിയഞ്ച് ഗുണങ്ങളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ലാ ഹൗല ചെയ്യേണ്ടത്, എപ്പോഴാണ് ലാ ഹൗല ചൊല്ലേണ്ടത് എന്നതിനെ കുറിച്ചും വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെങ്കിൽ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ധാരാളം ആളുകൾ നമ്മളെ ക്ലാസ്സിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ അള്ളാഹ് എല്ലാവരുടെ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. റബീഉൽ അവ്വൽ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ. ഈ മജ്ലിസ്, ഈ ക്ലാസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന, മറ്റുള്ളവരിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് സ്നേഹനിധികളായ ഉമ്മമാര് ഉപ്പമാരുണ്ട്. അവരെ നീ പ്രത്യേകം പരിഗണിക്കണേ റഹ്മാനെ. ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ നമ്മളെ ക്ലാസിന്റെ അവസാനം അല്പം ലാ ഹൗലയും അതുപോലെ തന്നെ അല്പം യാ അക്രമ ബൈത്തും ചൊല്ലി ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ മജ്ലിസിൽ പങ്കെടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് റബീഉൽ അവ്വൽ മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ സ്നേഹിച്ച ഒരു മാസമാണ് റബീഉൽ അവ്വൽ മാസം. അതുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പ്രത്യേക പരിഗണന ഉണ്ടാകും. പ്രാർത്ഥന കഴിഞ്ഞിട്ടേ എല്ലാവരും ക്ലാസ് ഓഫാക്കാൻ പറ്റൂ എന്ന് പ്രത്യേകം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് കൂടെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തില് പരിശുദ്ധമായ ലാ ഹൗല എന്ന് പറയുന്ന അത്ഭുതകരമായ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ച് പഠിക്കാം. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ധാരാളം ചൊല്ലുന്ന ആളുകളാണ്. നമ്മളെ രാവിലെ നടക്കുന്ന മജ്ലിസിൽ ലാ ഹൗല എന്ന് പറയുന്ന ആ ദിക്ർ ചൊല്ലാറുണ്ട്. അല്ലാതെ തന്നെ പല ഉമ്മമാരും ജീവിതത്തിൽ പല തവണകളായി ചൊല്ലാറുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്റെ പ്രിയമുള്ളവരെ, ലാ ഹൗല നമ്മൾ ചെല്ലുമ്പോ അതിന്റെ ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കണം. അതിന്റെ ഗുണങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ആ ഗുണങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ചൊല്ലാനുള്ള ആത്മാർത്ഥത കൂടിപ്പോകും. ആത്മാർത്ഥതയോടുകൂടെ ഏത് ദിക്ർ ചൊല്ലിയാലും ഏത് സ്വലാത്ത് ചൊല്ലിയാലും വമ്പൻ പോരിശകളായിരിക്കും നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എല്ലാവരും ഒന്ന് പറയും, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ലാ ഹൗല എന്ന് പറയുന്ന ദിക്ർ നമ്മളെ ജീവിതത്തിൽ പതിവാക്കിയാൽ ഒന്നാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. ഇത് പറയാത്തവരായി ആരുമില്ല. ഇത് പറയാത്ത ഒരു ഉസ്താദും ഉണ്ടാവൂല. നിങ്ങൾ ഏത് മജ്‌ലിസിൽ പങ്കെടുക്കുകയാണെങ്കിലും ആ ഉസ്താദ് ലാ ഹൗല ചെല്ലുന്നുണ്ടെങ്കിൽ ഉസ്താദ് ഒന്നാമത് പറയുന്ന ഗുണം ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ളതാണ്. എല്ലാവർക്കും ആഗ്രഹം അതാണ്. പട്ടിണിയില്ലാതെ, ഫക്കീർത്തരമില്ലാതെ, ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ അന്തസ്സോടെ ആർജവത്തോടെ ജീവിക്കണമെന്നായിരിക്കും. എങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ പതിവാക്കുക, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. രണ്ടാമത്തെ ഗുണം, തൊണ്ണൂറ്റിയൊമ്പത് രോഗത്തിന് മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഏത് രോഗവുമാകാം, പ്രഷർ ആവാം, ഷുഗർ ആവാം, അറ്റാക്ക് ആവാം, ക്യാൻസർ ആവാം, അതല്ലെങ്കിൽ മാനസികമായ ടെൻഷൻ ആകാം, മാനസികമായ പ്രയാസങ്ങളാകാം. അങ്ങനെ ഏത് രോഗമാണെങ്കിലും ആ രോഗത്തിനുള്ള മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അത് കേവലം ദിക്റല്ല, അത് മരുന്നാണെന്ന് തഅബ ഉസ്താദ് അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതായി കാണാം. അപ്പൊ അസുഖം വരുമ്പോ നമ്മൾ ധാരാളം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് ആവർത്തിച്ച് ചൊല്ലുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗുണം, മാനസികമായ പ്രയാസങ്ങൾക്ക് മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇന്ന് ഒരുപാട് ആളുകൾ ടെൻഷൻ കാരണം പ്രയാസത്തിലാണ്. ടെൻഷൻ കാരണം ആത്മഹത്യ വരെ ചെയ്യാൻ നിൽക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. വിഷം കുടിക്കുക അതൊന്നിനും ഒരു പരിഹാരമല്ല. അതല്ലെങ്കിൽ തൂങ്ങി മരിക്കുക, ഇതൊന്നിനും പരിഹാരമല്ല. നമ്മളെ പരിഹാരത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന അത്ഭുതകരമായ ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുപോലെ നമ്മൾക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് പൂവണി വേണ്ടി വരും. കുറിപ്പൈസ പെട്ടെന്ന് കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വിവാഹം ശരിയാകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. പെട്ടെന്ന് ജോലി ലഭിക്കണം, പെട്ടെന്ന് വീടുണ്ടാകണം, പെട്ടെന്ന് വാഹനം വാങ്ങണം. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുള്ള ആഗ്രഹങ്ങൾ നിറവേറാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ പതിവാക്കിയാൽ മതി. അഞ്ചാമത്തെ ഗുണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുഴുവനായി ചൊല്ലുക. അതിനുശേഷം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് മുഴുവനാക്കുക. ശരിക്കും ശ്രദ്ധിക്കുക, അഞ്ചാമത്തെ ഗുണം എന്താ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുഴുവൻ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതിനുശേഷം വാവ് പറയാ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇങ്ങനെ ബിസ്മി മുഴുവനായി ചൊല്ലി ലാ ഹൗല പൂർത്തിയാക്കി കഴിഞ്ഞാൽ വമ്പൻ നേട്ടങ്ങളായിരിക്കുമെന്നും തഴവ ഉസ്താദ് അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ലാ ഹൗല ചെല്ലുന്ന ആളുകളൊക്കെ ധൃതിയിൽ ചൊല്ലി തീർക്കാതെ ബിസ്മി കൂടെ കൂട്ടിച്ചെല്ലാൻ ശ്രദ്ധിക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ആറാമത്തെ ഗുണം, ഏതൊരു മുസ്ലിമായ ഏതൊരു മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ് നല്ല മരണമെന്ന് പറയുന്നത്. ഈ ലോകത്ത് നിന്ന് നല്ല നിലക്ക് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഭാഗ്യം ലഭിക്കുക, അല്ലാഹ് എന്ന് ഉച്ചരിച്ച് മരിക്കാൻ ഭാഗ്യം ലഭിക്കുക, പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുക, അപകട മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക, സ്വർഗം കണ്ട് മരിക്കുക, ഇതാണല്ലോ നല്ല മരണം. അതിനുവേണ്ടി ലാ ഹൗല ജീവിതത്തിൽ മുറുകെ പിടിക്കുക. ഏഴാമത്തെ ഗുണം, അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാതിരിക്കാൻ ലാ ഹൗല പതിവാക്കുക. അള്ളാഹു നമ്മൾക്ക് നല്ല കച്ചവടം തന്നു അല്ലെ? ചില സമയത്തൊക്കെ നല്ല കച്ചവടം ഉണ്ടാവും. പിന്നെ ചില ആളുകൾ കണ്ടിട്ടില്ലേ, കച്ചവടത്തിൽ പൊട്ടിപ്പോകുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്, ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. നല്ല ജോലിയുള്ള ആളുകൾ പിന്നെ ജോലിയൊന്നുമില്ലാതെ പാപ്പരനാകുന്ന അവസ്ഥയും നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല വീടില്ല ആള് അത് വിൽക്കേണ്ടി വന്ന അവസ്ഥയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മുതലാ മുതലുള്ള ആള് പിന്നെ പാപ്പരനായി ദരിദ്രനായി ജീവിക്കുന്ന അവസ്ഥയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ എന്റെ പ്രിയമുള്ളവർ, ഈ ഒരു അവസ്ഥ നമ്മളെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ, അഥവാ അള്ളാഹു നമ്മൾക്ക് തന്ന അനുഗ്രഹം നല്ല ജോലിയാണ്, ആ ജോലി എന്നെന്നും നിലനിൽക്കണം. അള്ളാഹു നല്ല കച്ചവടം തന്നിട്ടുണ്ടെങ്കിൽ ആ കച്ചവടം എന്നും നിലനിൽക്കണം. അങ്ങനെ അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾ എന്നും നിലനിൽക്കാൻ വേണ്ടി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ നമ്മൾ പതിവാക്കുക. എട്ടാമത്തെ അനുഗ്രഹം, ഖബറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട ഒന്നാണല്ലോ ഖബർ ജീവിതം എന്ന് പറയുന്നത്. മഹാനരായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോ പൊട്ടി പൊട്ടി കരയാറുണ്ട് എന്നാ. അത്രയും നമ്മൾ ഭയക്കേണ്ട ഒന്നാണ് ഖബർ എന്ന് പറയുന്നത്. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. അത്രയും ഭയാനകരമാണ് ഖബർ എന്ന് പറയുന്നത്. ആ ഖബറിനെ കുറിച്ച് പറയുമ്പോ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയാറുണ്ട്. നരകത്തിനെ കുറിച്ച് പറയുമ്പോ, മഹ്ശറയെ കുറിച്ച് പറയുമ്പോ, മഹ്ശറയിലുള്ള ജീവിതത്തിനെ കുറിച്ച് പറയുമ്പോ, സിറാത്ത് പാലത്തിനെ കുറിച്ച് പറയുമ്പോ കരയാത്ത ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറിനെ കുറിച്ച് പറയുമ്പോ ചെറിയ കുട്ടികൾ കരയുന്നത് പോലെ പൊട്ടി പൊട്ടി കരയാറുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഖബറിൽ ഒരാൾ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള മുഴുവൻ സ്ഥലത്തും നമ്മൾ രക്ഷപ്പെടും. മഹ്ശറയിൽ രക്ഷപ്പെടും, സിറാത്ത് പാലത്തിൽ രക്ഷപ്പെടും, വിചാരണ സമയത്ത് നമ്മൾ രക്ഷപ്പെടും. പക്ഷെ ഖബറിൽ നമ്മൾ പരാജയപ്പെട്ടാൽ പിന്നെ ഒരിക്കലും നമ്മൾ വിജയിക്കുകയില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ഖബറിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ പതിവാക്കുക. ഒമ്പതാമത്തെ ഗുണം, നമ്മളെ ജീവിതത്തിൽ വലിയ വിജയം, വലിയ മാറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. എവിടെയും നമ്മൾ പരാജയപ്പെടൂല. ഒരാളുടെ മുന്നിലും പരാജയപ്പെടേണ്ട ഒരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകൂല. അത് ജീവിതത്തിലാണെങ്കിലും പരീക്ഷകളിലാണെങ്കിലും എന്തിന്റെ വിഷയത്തിലാണെങ്കിലും നമ്മൾ പരാജയപ്പെടില്ല. അത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ പതിവാക്കിയാൽ മതി. സഹാബിമാരൊക്കെ യുദ്ധസമയത്ത് യുദ്ധം ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ വരെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ ചൊല്ലിയിരുന്നു എന്ന് ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ജീവിത വിജയത്തിന് ലാ ഹൗല നല്ലതാണ്. പത്താമത്തത്, സങ്കടങ്ങൾ നീങ്ങാൻ, ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങിപ്പോകാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ നല്ലതാണ്. പതിനൊന്നാമത്തെ ഗുണം, ഖിയാമത്ത് നാളിൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ തരണം ചെയ്യേണ്ട ഒരു അവസ്ഥയാണല്ലോ ഖിയാമത്ത് നാള്. ദജ്ജാല് വരികയാണ്. സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു താണ് ചലക്ക് മീതെ നിൽക്കുന്ന സമയം, ദാബത്തുൽ അർള് ഭൂമിയിൽ വന്ന് വെള്ളമൊക്കെ കുടിച്ച് നശിപ്പിക്കുന്ന ഒരു അവസ്ഥ, യജൂജ് മഅജൂജ് വന്ന് മനുഷ്യന്മാരെ ആക്രമിക്കുന്ന ഒരു അവസ്ഥ, ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ട ഒരു സമയമാണ് ഖിയാമത്ത് നാള്. ആ ഖിയാമത്ത് നാളിൽ രക്ഷപ്പെടാൻ ലാ ഹൗല പതിവാക്കുക. പന്ത്രണ്ടാമത്തെ ഗുണം, വഹിയ ഗിറാസുൽ ജന്ന, അത് സ്വർഗത്തിലെ മരമാണ്, ചെടിയാണ്. ലാ ഹൗല സ്വർഗത്തിലെ ചെടിയാണ്. അപ്പൊ നമ്മളിവിടെ ഓരോ ലാ ഹൗല ചെല്ലുമ്പോഴും നമ്മൾക്ക് വേണ്ടി സ്വർഗത്തില് ഓരോ ചെടികൾ ഇങ്ങനെ അള്ളാന്റെ മലക്കുകൾ നട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രത്തോളം നമ്മൾ ലാ ഹൗല ചൊല്ലിയോ അത്രത്തോളം പവർ നാളെ സ്വർഗത്തിൽ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. പതിനൊന്നാമത്തെ ഗുണം, വഹിയ വസിയ്യത്തു സയ്യിദിന ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വസിയത്താണ് ലാ ഹൗല ചെല്ലണമെന്നുള്ളത്. നമ്മൾക്ക് ഇബ്രാഹിം നബിയുടെ വസിയത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, അള്ളാന്റെ റസൂലിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പതിവാക്കാൻ, അത് നമ്മളോട് പറയാനൊക്കെ. അപ്പൊ ഇബ്രാഹിം നബിയുടെ വസിയത്താണ് ലാ ഹൗല പതിവാക്കണേ എന്നുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, അമ്പിയാക്കൾ വരെ നമ്മളോട് വസിയത്ത് ചെയ്തിട്ടുണ്ട് ലാ ഹൗല ചെല്ലാന്. അതുകൊണ്ട് ലാ ഹൗല എല്ലാവരും ചെല്ലുക, ദിവസവും ചെല്ലണം. ഏതെങ്കിലും ഒരു ദിവസമല്ല, അസുഖം വരുമ്പോ മാത്രമല്ല, എപ്പോഴെങ്കിലും മാത്രമല്ല, ഈമാൻ കൂടുമ്പോ മാത്രമല്ല, എല്ലാ ദിവസവും ലാ ഹൗല നമ്മളെ ജീവിതത്തിൽ പതിവാക്കിയാൽ വലിയ നേട്ടങ്ങൾ നമ്മൾക്ക് കൈവരിക്കാൻ കഴിയും. പതിനാലാമത്തെ ഗുണം, പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇവിടെ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും, പല രൂപത്തിലും അള്ളാഹു പരീക്ഷിക്കും. എങ്ങനെയാണ് പരീക്ഷിക്കാന്നൊന്നും പറയാൻ പറ്റൂല. എന്നാൽ അള്ളാന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മൾക്ക് വിജയിക്കണം. അള്ളാന്റെ പരീക്ഷണങ്ങളിൽ നമ്മൾ തോറ്റുപോയി കഴിഞ്ഞാൽ ആഖിർ വിജയം ലഭിക്കൂല. അപ്പൊ അള്ളാന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് വിജയിക്കാൻ ലാ ഹൗല മുറുകെ പിടിക്കുക. പതിനഞ്ചാമത്തെ ഗുണം ദഫുൽ ബലാ, ബലാഹുകളെ, ആഫത്ത് മുസീബത്തുകളെ തട്ടിമാറ്റാൻ പറ്റുന്ന ഒരു മന്ത്രമാണ്, ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ആഫത്ത് മുസീബത്തുകളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ ദിവസവും ഓരോ മുസീബത്തുകൾ, ഓരോ ബലാഹുകൾ, ഓരോ പ്രശ്നങ്ങള്, ഓരോ ദുരിതങ്ങള് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? ഓരോ ദിവസവും എത്ര എത്ര വാഹനങ്ങളാണ് അപകടങ്ങളിൽ പെടുന്നത്. അപകട മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. ആ അത്തരം അപകടങ്ങളെ തൊട്ട് പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാൻ ലാ ഹൗല മുറുകെ പിടിക്കുക എന്നാണ് മഹത്തുക്കൾ പറയുന്നത്. അതിനു വേണ്ടിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ അള്ളാഹു നമ്മൾക്ക് തന്നിട്ടുള്ളത്.
പതിനാറാമത്തെ ഗുണം, വലിയ നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ കൈവരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നന്മകൾ, ഖൈറിന്റെ കവാടങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുകയാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നൂറ് പ്രാവശ്യം ഒരാൾ ലാ ഹൗല പതിവാക്കി കഴിഞ്ഞാൽ ലം തുസിബ് ഫഖറുൻ അബദ, അവനിക്ക് ഒരിക്കലും ദാരിദ്ര്യം വരൂല. എല്ലാ ദിവസവും ചെല്ലണം, രാവിലെ നൂറ് വട്ടം, വൈകുന്നേരം നൂറ് വട്ടം. എന്നാൽ ലം തുസിബ്ഹു ഫഖറുൻ അബദ, എനിക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല, ദാരിദ്ര്യം പിടിപെടുകയില്ല, പട്ടിണി അവന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരില്ല എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പതിനെട്ടാമത്തെ ഗുണം, ലാ ഹൗല എന്ന് പറയുന്നത് സ്വർഗത്തിലെ നിധിയാണ് മുഅ്മിനീങ്ങളെ. ഭൂമിയിലെ നിധിയല്ല, സ്വർഗത്തിലെ നിധിയാണ്. ലാ ഹൗല ഒരാൾ പതിവാക്കിയാൽ അവനിക്ക് നിധി കിട്ടുമെന്ന് മഹാന്മാരവരുടെ കിതാബുകളിൽ പറഞ്ഞതായി ഞാൻ ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ലാ ഹൗല പതിവാക്കിക്കോളിൻ. സ്വർഗത്തിലെ നിധിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. സ്വർഗത്തിലേത് മാത്രമല്ല, ഭൂമിയിലെ നിധി തന്നെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അത്രയും പവറുള്ള ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പത്തൊമ്പതാമത്തെ ഗുണം, ഉറങ്ങുന്ന സമയത്ത് ആ ചെയ്യേണ്ട മര്യാദകളൊക്കെ പാലിച്ച് ഉളുവെടുത്ത് അതുപോലെ തന്നെ ആയത്തുൽ കുർസിയൊക്കെ ഓതി ആത്മാർത്ഥമായി ഒരാൾ ലാ ഹൗല ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല സ്വപ്നങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ ആഗ്രഹിക്കുന്ന നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിയും. ഹജ്ജിന് പോകുക, ഉംറക്ക് പോവുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുക, ഇങ്ങനെ പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അതൊക്കെ സ്വപ്നം കാണാനും ജീവിതത്തിൽ നടത്താനുമുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പൊ എന്തുകൊണ്ടും ലാ ഹൗല നമ്മൾ മുറുകെ പിടിക്കണം. ഇരുപതാമത്തെ ഗുണം, ദുആക്ക് പ്രത്യേകം അള്ളാഹു പരിഗണന നൽകുമെന്നുള്ളതാണ്. ലാ ഹൗല ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയാണ്, അവന്റെ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല. അതുപോലെ തന്നെ ഇരുപത്തിയൊന്നാമത്തെ ഗുണം നല്ല മരണമാണ്. ഇരുപത്തിരണ്ടാമത്തെ ഗുണം ചെറിയ പാപങ്ങൾ പൊറുക്കുമെന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിലൊക്കെ എത്ര എത്ര തെറ്റുകുറ്റങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായി മനഃപൂർവമായി നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ്. ആ ചെറിയ ചെറിയ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഹൗലയുടെ ബർക്കത്ത് കൊണ്ട് നമ്മൾക്ക് മാപ്പ് നൽകുകയാണ്. അള്ളാഹുവേ, ലാ ഹൗലയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ റഹ്മാനേ. ഇരുപത്തിമൂന്നാമത്തെ ഗുണം, യാത്ര പോകുന്ന സമയത്ത് ലാ ഹൗല ചെല്ലുക. നമ്മൾ യാത്ര പോകുന്ന സമയത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലിപ്പോയാൽ യാത്രയിൽ അപകടങ്ങൾ ഉണ്ടാകൂല, യാത്രയിൽ അള്ളാന്റെ കാവലുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം നമ്മൾക്ക് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാലാമത്തെ ഗുണം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. നരകമോചനത്തിന് വേണ്ടി നമ്മളൊക്കെ അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യുന്ന ആളുകളാണ്. നരകത്തിൽ പ്രവേശിക്കാൻ നാം ആരും ഇഷ്ടപ്പെടുന്നില്ല. സമാധാനമില്ലാത്ത അള്ളാഹുവിന്റെ ശിക്ഷയുടെ ലോകമാണല്ലോ നരകം. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ലാ ഹൗല മുറുകെ പിടിക്കുക.
ഇരുപത്തി അഞ്ചാമത്തെ ഗുണം, മീസാൻ എന്ന് പറയുന്ന തുലാസിൽ കനം കൂട്ടുന്ന അമലാണ് ലാ ഹൗല. അല്ലെ? മീസാൻ എന്ന തുലാസ്, അവിടെ നമ്മളെ നന്മയും തിന്മയും അവിടെ തൂക്കപ്പെടും. നന്മ മുൻതൂക്കമായി നിന്നിട്ടില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല, നമ്മൾ പരാജയപ്പെടും. എന്നാൽ നന്മ മുൻതൂക്കം നിൽക്കാനുള്ള ഒരു അമലാണ്, ഒരു മന്ത്രമാണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അല്ലാഹുവേ, എത്ര ഗുണങ്ങളാണ്, എത്ര സൗഭാഗ്യങ്ങളാണ് എന്റെ പ്രിയമുള്ളവരെ ലാ ഹൗല ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് സ്ഥിരമായി ചെല്ലുക. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. ലാ ഹൗലയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമ്മൾക്കൊരു പതിനൊന്ന് പ്രാവശ്യം ലാ ഹൗല ചൊല്ലി യാ അക്രമ ബൈത്ത് ചൊല്ലി ദുആയിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. സ്വീകരിക്കണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾക്ക് യാ അക്രമ ബൈത്ത് തല്ലാം. എല്ലാവരും ആത്മാർത്ഥമായി എന്റെ കൂടെ ജവാബ് ചെല്ലുക. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ചൊല്ല് മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. യാ അക്റമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഗുലൂ ഇൽ ഹദീസിൽ ആമിമി. മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ولي ذكر رسول الله جاهك بي إذا الكريم تحلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضرتها، ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضرتها، ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفسي لا تقنطي من زلة عظمت، إن الكبائر في الغفران كالأمم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفسي لا تقنطي من زلة عظمت، إن الكبائر في الكفران كالأمم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لا ألا رحمة ترى به يقسمها، تأتي على حسب العصيان في الخيسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي واجعل رجائي غير منعكس، لديك واجعل حسابي غير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والطف بي عبدك في دارين إن له صبرا ما تعتدؤه الأهوال ينهزمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأذن لي صحبي صلاة منك دائمة على النبي بمنحل ومنسجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. جل مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ما رنحت عذبا تلباني ريه صبا وأطرب العسحا بالعيسي بالنغم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ثم الرجيل عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. جل مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد ساعد زبير طلحة وأبي عبيدة وابن أوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى യാ വാസിയൽ കറമി മൗലായ സ്വല്ലി വസ്വല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ ലാ ഹൗലയും യാ അക്രമ ബൈത്തും കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ഞങ്ങളെ മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. ഒരുപാട് പ്രയാസങ്ങളുണ്ട് നീക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ, വിവാഹ പ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സിഹർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ. അപകടങ്ങളെ തൊട്ട്, ആപത്ത് മുസീബത്ത് ഇടങ്ങാറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ വരുത്തല്ല റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും ഹാസിലാക്കല്ല, സർവ്വ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ല, സർവ്വ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കണേ അല്ല, സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ല, അപകടങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ല, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ല. ഈ മജ്ലിസിൽ ക്ലാസ് കേൾക്കുന്നവരുടെ സർവ്വ മുറാദുകളും ഹാസിലാക്കണേ അല്ല, സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ല. എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ല, ഏറ്റെടുക്കണേ അല്ല. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് കമന്റിൽ എഴുതിവിട്ട ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ അല്ല. ഈ ക്ലാസ് കാണുന്നവരെ നീ സ്വീകരിക്കണേ റബ്ബേ, സ്വീകരിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ, സംരക്ഷിക്കണേ റഹ്മാനേ. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.